പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മരണമുണ്ട്, എല്ലാവരും ദുആ ചെയ്യണം. പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യണം. ഞങ്ങൾ എവിടുന്നൊക്കെയോ മരണപ്പെട്ടവരുടെ വിവരം നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കുവാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. മരണത്തിന് വേണ്ടി എന്തിനാ തയ്യാറെടുക്കുന്നേ? മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെ ജീവിതവും മരണവും അള്ളാഹു താല സന്തോഷത്തിലാക്കി തരും, സന്തോഷത്തിലാക്കി തരട്ടെ, ആമീൻ. പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ ജീവിതം നന്നാകുമ്പോഴാണ് നമ്മുടെ മരണം സന്തോഷത്തിലാകുന്നത്. മരണവും ജീവിതവും സന്തോഷത്തിലാകണമെങ്കിൽ ഒരു നിമിഷമെങ്കിലും ഒരു നിമിഷം നമ്മൾ മരണത്തെക്കുറിച്ച് ചിന്തിക്കണം. നമുക്കുണ്ടാകുന്ന ഒരുപാട് പ്രശ്നങ്ങൾ ചിലപ്പോൾ ആ ഒരു മരണത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഇല്ലാതാകും. നമുക്കുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളും മരണത്തെക്കുറിച്ച് ഓർത്താൽ തീരാവുന്നതേയുള്ളൂ. നമ്മളൊക്കെ ജീവിക്കാൻ വേണ്ടി നെട്ടോട്ടം ഓടുമ്പോൾ നമ്മൾ മറന്നുപോകുന്നതും നമ്മുടെ മരണമാണ്. ആ മരണത്തെക്കുറിച്ച് ചിന്തിക്കുവാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ് ഞങ്ങൾ പലയിടങ്ങളിൽ നിന്നായി മരണപ്പെട്ടവരുടെ വിവരം നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത്. നമ്മൾ ഇവിടെ വ്യത്യസ്തമായി ജീവിച്ചവരൊക്കെ ഒരു ദിവസം നമ്മളെല്ലാവരും ഒരു വ്യത്യസ്തതയുമില്ലാതെ ഒരേ ഒരു വീട്ടിലേക്ക് മാറേണ്ടവരാണ് നമ്മളൊക്കെ. അത് ഏത് മാളിക മുകളിൽ ഇരുന്നവനായാലും അവസാനം ചെന്നെത്തുക ഖബറിലേക്കാണ്. അവിടെ മുതലാളിയെന്നോ തൊഴിലാളിയെന്നോ ഇല്ല, പാവങ്ങളെന്നോ പണക്കാരെന്നോ ഇല്ല. ഇവിടെ സല്യൂട്ട് വാങ്ങിയവനും ചവിട്ടി താഴ്ത്തിയവനും ഒക്കെ കടക്കേണ്ടത് ഖബറെന്ന ഭയാനകമായ വീട്ടിൽ. ചിലരുടെ കമന്റുകൾ കാണുമ്പോൾ ഈ മരണവാർത്ത നിർത്തിയാലോ എന്ന് ഞാൻ ആലോചിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഉസ്താദാണ് പറഞ്ഞത്, നിർത്തരുത്, നിങ്ങൾ ചെയ്യുന്നത് നല്ല കാര്യമാണ്. മരണവാർത്ത അറിയിക്കലും അതറിഞ്ഞിട്ട് ആ മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്താൽ അതിൻ്റെ ഒരു പ്രതിഫലവും ബർക്കത്തും നിങ്ങൾക്കും ലഭിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിക്കുന്ന മരണവാർത്ത നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി അയച്ച് അവരെ കൊണ്ട് കൂടി ദുആ ചെയ്യിപ്പിക്കുക. അതിൻ്റെ പ്രതിഫലം നിങ്ങൾക്കും ലഭിക്കും ഇൻഷാ അല്ലാഹ്. മാഹി അഴിയൂർ സ്വദേശി ഒമാനിൽ വെച്ച് മരണപ്പെട്ടിട്ടുണ്ട്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. മാഹി അഴിയൂർ സ്വദേശി സഫിയാസിൽ എൻ പി ഷംസുദ്ദീൻ മസ്കത്തിലെ ബൗഷറിൽ വെച്ച് മരണപ്പെട്ടു. സലാല തലശ്ശേരി അസോസിയേഷൻ പ്രസിഡന്റായിരുന്ന ഇദ്ദേഹം കുഴഞ്ഞു വീണാണ് മരണപ്പെട്ടിരിക്കുന്നത്. പ്രിയപ്പെട്ടവർ, അധിക പ്രവാസികളും മരണപ്പെടുന്നത് കുഴഞ്ഞു വീണാണ്. നമ്മുടെ പ്രവാസികൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. നമുക്ക് നമ്മുടെ പ്രവാസികൾക്ക് വേണ്ടി, നമുക്ക് വേണ്ടിയും നമ്മുടെ കുടുംബത്തിന് വേണ്ടിയും നമ്മുടെ മക്കൾക്ക് വേണ്ടിയും നമുക്ക് ദുആ ചെയ്യേണ്ടതുണ്ട് ഇൻഷാ അല്ലാഹ്. വീഡിയോ അവസാനം വരെ നിങ്ങൾ കാണുക. ഇതുപോലുള്ള മരണമാണ് നമ്മൾ പേടിക്കേണ്ടത്. ഇതുപോലുള്ള മരണം നമ്മൾ ഈമാനില്ലാതെ മരണപ്പെടാൻ സാധ്യതയുണ്ട്. പക്ഷേ റബ്ബ് നമ്മളെയൊക്കെ ഈമാനോടുകൂടി മരിക്കാനുള്ള തൗഫീക്ക് ഞങ്ങൾക്ക് ഏവർക്കും നൽകട്ടെ, ആമീൻ.
രാവിലെ ജോലിക്ക് പോകാൻ തയ്യാറെടുക്കവേ താമസ സ്ഥലത്ത് വെച്ച് കുഴഞ്ഞു വീഴുകയായിരുന്നു. ഇദ്ദേഹം കഴിഞ്ഞ മുപ്പത്തിരണ്ട് വർഷമായി ഒമാനിൽ ജോലി ചെയ്തു വരികയായിരുന്നു. സലാലയിൽ ഡബ്ല്യു ജെ ടവൽ കമ്പനിയിലാണ് ജോലി ചെയ്തിരുന്നത്. കഴിഞ്ഞ രണ്ട് വർഷമായി മസ്കത്തിലെ വേറൊരു കമ്പനിയിലാണ്. അവധി കഴിഞ്ഞ നാല് ദിവസം മുമ്പാണ് മടങ്ങിയെത്തിയത്. സുബ്ഹാനല്ലാഹ്. എൻ എം സി ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുന്ന മൃതദേഹം നിയമ നടപടികൾക്ക് ശേഷം നാട്ടിലേക്ക് കൊണ്ടുപോകണമെന്ന് ബന്ധുക്കൾ അറിയിച്ചു. ഭാര്യ സഫിയത്ത്, മക്കൾ ഷിഫ, ഷദ, സഹറ എന്നിവരൊക്കെയാണ്. മൂന്ന് മക്കളുണ്ട്. പക്ഷെ റബ്ബെ, ആരെയും ചെറിയ പ്രായത്തിലെ എത്തീമാക്കല്ല റബ്ബെ. ഒരുപാട് മക്കളിന്ന് എത്തീമായിട്ടുണ്ട്. നമുക്ക് നമ്മുടെ മക്കൾക്ക് വേണ്ടിയും പ്രവാസികൾക്ക് വേണ്ടിയും ഒക്കെ നമുക്ക് ദുആ ചെയ്യേണ്ടതുണ്ട് പ്രിയപ്പെട്ടവരെ. ഇവർ ദീർഘകാലം കുടുംബത്തോടൊപ്പം സലാലയിലുണ്ടായിരുന്നത്രേ. ദീർഘകാലം ജീവകാരുണ്യ സംഘടനയായ തലശ്ശേരി അസോസിയേഷന്റെ പ്രസിഡന്റായിരുന്നു ഇദ്ദേഹം. അങ്ങനെ വേണ്ട ഒരുപാട് നല്ല നല്ല പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഒരു യുവാവാണ് അള്ളാഹ് മരണപ്പെട്ടിരിക്കുന്നത്. അവരുടെ ഖബറിടം നീ വിശാലമാക്കി കൊടുക്കണം റബ്ബേ. നമുക്ക് അവർക്ക് വേണ്ടി ദുആ ചെയ്യേണ്ടതുണ്ട്. പിന്നെ മരണപ്പെട്ടിരിക്കുന്നത് റബ്ബേ പതിനേഴ് വയസ്സുള്ള ഒരു മകനാണ്. മകൻ റാഷിദ് മരണപ്പെട്ടിരിക്കുകയാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഇന്ന് ഒരുപാട് ചെറിയ ചെറിയ മക്കളാണ് മരണപ്പെട്ടു പോകുന്നത്. നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് പടച്ച റബ്ബ് കൊടുക്കട്ടെ, ആമീൻ. നമ്മുടെ മക്കൾക്ക് വേണ്ടി നമുക്ക് ദുആ ചെയ്യേണ്ടതുണ്ട്. ഊരകം കാരത്തോട് സ്വദേശി മേനാട്ടിൽ ഖാലിദ് എന്നവരുടെ മകൻ റാഷിദ് പതിനേഴ് വയസ്സ് മരണപ്പെട്ടിരിക്കുകയാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. കച്ചേരിപ്പടി ഉണ്ണിയാലുക്കൽ അവറാൻകുട്ടി ഹാജിയുടെയും ചേറൂർ പക്കിയാൻ യൂസഫ് ഹാജി അവറുടെയും പേരമകനാണ് മരണപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഈ മകന് വേണ്ടിയും നമുക്ക് ദുആ ചെയ്യേണ്ടതുണ്ട് ഇൻഷാ അല്ലാഹ്. പടച്ച റബ്ബ് ഇതുപോലുള്ള പെട്ടെന്നുള്ള മരണങ്ങൾ തൊട്ട് നമ്മളെയൊക്കെ കാക്കട്ടെ. അർഹമുറാഹിമായ റബ്ബെ, പടച്ച റബ്ബെ ഇതുപോലുള്ള പിടുങ്ങനെയുള്ള പെട്ടെന്നുള്ള അപകട മരണത്തിൽ നിന്നും നമ്മളെയൊക്കെ കാക്കണ റബ്ബെ. അർഹമുറാഹിമായ റബ്ബെ, ഈ മയ്യത്തിന് നീ പുറത്തു കൊടുക്കുകയും കാരുണ്യം ചെയ്യുകയും സൗഖ്യം നൽകുകയും മാപ്പ് കൊടുക്കുകയും ചെയ്യണമേ റബ്ബെ. ഈ മയ്യത്തിന്റെ പരലോക പ്രവേശനം നീ ആദരവപൂർവമാക്കണേ റബ്ബെ. ഇവരുടെ ചെറുതും വലുതുമായ പാപങ്ങൾ പുറത്ത് ഖബറിടം നീ വിശാലമാക്കി കൊടുക്കണ റബ്ബെ. ആഹിറം നീ വെളിച്ചമാക്കി കൊടുക്കണ റബ്ബെ. സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കണ റബ്ബെ. ഹർഷിന്റെ തണൽ നീ നൽകണ റബ്ബെ. ഹബീബായ തങ്ങളുടെ പൊരുത്തം കിട്ടി മരണപ്പെട്ടവരിൽ ഇവരെ ഉൾപ്പെടുത്തണ റബ്ബെ. നാളെ ഇവരെയും ഞങ്ങളെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒന്നിച്ചു കൂട്ടണേ റബ്ബെ. ഖബറിലെയും നരകത്തിലെയും മുഴുവൻ അദാബിനെ തൊട്ടും ഈ മയ്യത്തിനെ കാക്കണ റബ്ബെ.
പടച്ച റബ്ബേ, ഒരുപാട് പ്രവാസികൾ ഇന്ന് പെട്ടെന്നും പിടുങ്ങനെയും അറ്റാക്ക് മൂലവും മരണപ്പെട്ടു പോവുകയാണ് റബ്ബേ. അവരുടെയൊക്കെ ഖബറിടം നീ വിശാലമാക്കി കൊടുക്കണ റബ്ബെ. സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കണ റബ്ബെ. ഹബീബായ തങ്ങളുടെ പൊരുത്തം കിട്ടി മരണപ്പെട്ടവരിൽ ഇവരെ ഉൾപ്പെടുത്തണ റബ്ബെ. അവരുടെ കുടുംബത്തിന് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ നൽകണ റബ്ബെ. ഒരുപാട് മക്കൾ ഇന്ന് യത്തീമായിട്ടുണ്ട് റബ്ബെ. ആ മക്കളെയൊക്കെ നീ തന്നെ സംരക്ഷിക്കണ റബ്ബെ. അവരുടെ കുടുംബത്തെ നീ തന്നെ സംരക്ഷിക്കണ റബ്ബെ. ഒരു മക്കളെയും ചെറിയ പ്രായത്തിലെ യത്തീമാക്കല്ല റബ്ബെ. യത്തീമായ മക്കളെ നീ തന്നെ സംരക്ഷിക്കണ റബ്ബെ. അവരെ ഈ ദുനിയാവിൽ ഒറ്റപ്പെടുത്തല്ലേ റബ്ബെ. ആരെക്കൊണ്ടും പറയിപ്പിക്കാത്തൊരു ജീവിതം നീ അവർക്ക് കൊടുക്കണ റബ്ബെ. കുടുംബത്തിലെ നാഥനില്ലാത്ത ജീവിതം, ഉപ്പയില്ലാത്ത ജീവിതം, ആ മക്കളെ നീ അറിയിക്കാതെ അവർക്ക് നീ സന്തോഷമുള്ള ജീവിതം കൊടുക്കണ റബ്ബെ. അവരുടെ വീട്ടിൽ നീ ബർക്കത്തേകണ റബ്ബെ, ഇസ്സത്തേകണ റബ്ബെ, റഹ്മത്തേകണ റബ്ബെ. അവരുടെ മുഴുവൻ സംരക്ഷണവും നീ തന്നെ ഏറ്റെടുക്കണ റബ്ബെ. അവർക്കൊരു കുറവും നീ വരുത്തല്ലേ റബ്ബെ. ആരെ മുന്നിലും നമ്മളെ നാണം കെടുത്തല്ലേ റബ്ബെ. അന്തസ്സോടെ ജീവിക്കാനുള്ള വഴി നീ ഞങ്ങൾക്കൊക്കെ തുറന്നു തരണ റബ്ബെ. പടച്ച റബ്ബെ, മാരകമായ രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേരുണ്ട് റബ്ബെ. അവർക്കൊക്കെ എത്രയും പെട്ടെന്ന് നീ പൂർണ്ണ ഷിഫ നൽകണ റബ്ബെ. അവർക്ക് ആരോഗ്യം കൊടുക്കണ റബ്ബെ, ആഫിയത്ത് കൊടുക്കണ റബ്ബെ, ഇസ്സത്ത് കൊടുക്കണ റബ്ബെ, റഹ്മത്ത് കൊടുക്കണ റബ്ബെ. പടച്ച റബ്ബെ, നമ്മുടെ ഉമ്മമാർക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണ റബ്ബെ. അവർക്ക് നീ ആരോഗ്യം കൊടുക്കണ റബ്ബെ, ആഫിയത്ത് കൊടുക്കണ റബ്ബെ, സന്തോഷമുള്ളൊരു ജീവിതം കൊടുക്കണ റബ്ബെ, സമാധാനം കൊടുക്കണ റബ്ബെ. പടച്ച റബ്ബെ, ജീവിക്കാൻ വേണ്ടി ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി പലവിധ ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്നവരുണ്ട് റബ്ബെ. അവരെയൊക്കെ നീ തന്നെ കാക്കണ റബ്ബെ. അവരെയൊക്കെ നീ തന്നെ കാക്കണ റബ്ബെ. അവരെയൊക്കെ നീ തന്നെ സംരക്ഷിക്കണ റബ്ബെ. അവരെ നീ ഒറ്റപ്പെടുത്തല്ലേ റബ്ബെ. ആരെയും കടബാധിതനായി മരണപ്പെടുത്തല്ലേ റബ്ബെ. ഈമാനോടുകൂടി മരിക്കാനുള്ള തൗഫീക്ക് ഞങ്ങൾക്ക് ഏവർക്കും നൽകണ റബ്ബെ. പടച്ച റബ്ബെ, ഒരുപാട് പേര്, ഒരുപാട് രോഗികൾ നമ്മോട് ദുആ വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബെ. ഈ പാപിയായ ഞങ്ങളുടെ, ഈ സാധാരണക്കാരായ ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണ റബ്ബെ. അവരുടെ വിഷമങ്ങൾ അകറ്റി അവർക്ക് സന്തോഷമുള്ള ജീവിതം നീ കൊടുക്കണ റബ്ബെ. അവർക്ക് നീ ബർക്കത്തേകണ റബ്ബെ, റഹ്മത്തേകണ റബ്ബെ, ഇസ്സത്തേകണ റബ്ബെ. അവർക്ക് സന്തോഷമുള്ള ജീവിതം നീ കൊടുക്കണ റബ്ബെ. സമാധാനം കൊടുക്കണ റബ്ബെ. സമാധാനമുള്ള ജീവിതം നീ കൊടുക്കണ റബ്ബെ. നമ്മോട് ദുആ ചെയ്യാൻ ഏൽപ്പിച്ചവരുടെ വിഷമങ്ങൾ നീ അകറ്റിക്കൊടുക്കണ റബ്ബെ. അവരുടെയൊക്കെ വിഷമങ്ങളും പ്രയാസങ്ങളും നീ അകറ്റിക്കൊടുക്കണ റബ്ബെ. ഒരുപാട് പേര് രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നുണ്ട് റബ്ബെ. അവർക്കൊക്കെ എത്രയും പെട്ടെന്ന് നീ പൂർണ്ണ ഷിഫ നൽകണ റബ്ബെ. ഈ പാപിയായ ഞങ്ങളുടെ പ്രാർത്ഥന നീ സ്വീകരിക്കണ റബ്ബെ. അവരിലേക്ക് നീ എത്തിച്ചു കൊടുക്കണ റബ്ബെ. അർഹമുറാഹിമായ അള്ളാഹുവെ, ഞങ്ങളുടെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണ റബ്ബെ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള തൗഫീക്ക് ഞങ്ങൾക്ക് ഏവർക്കും നൽകണ റബ്ബെ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞ് മരിക്കാനുള്ള സൗഭാഗ്യം ഞങ്ങൾക്ക് ഏവർക്കും നൽകണ റബ്ബെ. ഞങ്ങളുടെ ഈ ദുആ നീ സ്വീകരിക്കണ റബ്ബെ. അവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണ റബ്ബെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യുക. പറ്റുന്നവർ യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യുക.
ഇൻഷാ അല്ലാഹ് നിങ്ങൾ ഈ വീഡിയോ മറ്റുള്ളവർക്ക് കൂടി അയച്ചു കൊടുത്ത് അവരെ കൊണ്ട് കൂടി ദുആ ചെയ്യിപ്പിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.